എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ സന്ധികളുടെ വേദനയും മുറുക്കവും കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തനിച്ചല്ല. ഇന്ത്യ രാജ്യത്ത് തന്നെ ഏകദേശം ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തി ഒൻപത് ശതമാനത്തോളം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് ഈ സന്ധികളെ ബാധിക്കുന്ന രോഗങ്ങൾ. പൊതുവായിട്ട് നമ്മൾ വാതരോഗങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന കാറ്റഗറി, ആർത്രൈറ്റിസ് എന്ന് നമ്മൾ പൊതുവായിട്ട് വിളിക്കുന്ന ജോയിൻറ്റിനെ ബാധിക്കുന്ന നീർവീഴ്ചകൾ. ഒരു പക്ഷേ നമ്മൾ ഏറ്റവും കുറവ് മാത്രം കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വൈറ്റാമിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഈ വൈറ്റാമിൻ നമ്മുടെ ജോയിൻറ്റിൻ്റെ ഹെൽത്തിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. ഒരു പക്ഷേ ഈ ജോയിൻറ്റിൻ്റെ ആരോഗ്യം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, ചെറുപ്പക്കാരിൽ വളരെയധികം ഊർജ്ജസ്വലത ഉണ്ടാകുന്ന ആ പ്രായത്തിൽ ഒരു പക്ഷേ ജോയിൻറ്റ് പെയിനുകൾ വരാനുള്ള സാധ്യതകൾ കുറവാണ്. അതേപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അതിനെ മറികടക്കാൻ വേണ്ടി ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് കഴിയാറുമുണ്ട്. പ്രായം കൂടുന്നതനുസരിച്ചിട്ടാണ് പലപ്പോഴും ആർത്രൈറ്റിസിൻ്റെ അല്ലെങ്കിൽ സന്ധിവാതങ്ങളുടെ അല്ലെങ്കിൽ സന്ധിവേദനകളുടെ ആഴവും പരപ്പും വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട, നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഒരു വൈറ്റാമിനാണ് vitamin B three. Vita vitamin B three എന്ന് പറയുന്നത് നിയാസിനാണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ വൈറ്റമിൻ ബി ത്രീയുടെ ഒരു പ്രത്യേക ഉപവിഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനെ നിയാസിനമൈഡ് എന്ന് പൊതുവായിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. നിയാസിനമൈഡ് അടങ്ങിയ ഒത്തിരി മരുന്നുകളൊക്കെ ഇന്ന് ന്യൂട്രാസ്യൂട്ടിക്കലായാലും ഫാർമസ്യൂട്ടിക്കലായാലും നമുക്കിന്ന് അവൈലബിളാണ്. ഇതിനെ പൊതുവായിട്ട് ശാസ്ത്രീയമായിട്ട് വിളിക്കുന്നത് നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന പേരിലാണ്. നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന ഈ പ്രത്യേക വൈറ്റാമിൻ ബി ത്രീ വിഭാഗത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒരു പക്ഷേ ധാരാളമായിട്ട് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണത്തിലിത് ഉണ്ട്. പ്രധാനമായിട്ടും മത്സ്യത്തിലും മാംസത്തിലും അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങളിലും കൂണുകൾ, മഷ്റൂംസിലൊക്കെ ഇത് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന, നമുക്ക് ലഭിക്കുന്ന പല ഇത്തരം ഭക്ഷ്യവസ്തുക്കളിൽ പോലും വൈറ്റമിൻ ബി ത്രീയുടെ അളവ് താരതമ്യേന കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന കുറവുകൾ നമ്മൾ ആരോഗ്യത്തെ പല ന്യൂനതകളിലേക്കും അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഞാൻ സൂചിപ്പിച്ച സന്ധി വേദനകൾ. വൈറ്റാമിൻ ബി ത്രീ എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിന് പല ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കോശങ്ങൾക്ക് അകത്തുള്ള നമുക്ക് എനർജി പ്രദാനം തരു ചെയ്യുന്ന ഒരു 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 ഭാഗമാണ് മൈറ്റോകോൺട്രിയോൺ എന്ന് നമ്മൾ വിളിക്കുന്ന ഭാഗം. മൈറ്റോകോൺട്രിയയിലാണ് എനർജി ഉണ്ടാക്കുന്നത്.
ഈ മൈറ്റോകോൺട്രിയയിൽ ഉണ്ടാകുന്ന എനർജിയാണ് പലപ്പോഴും നമ്മുടെ കോശങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിച്ച് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ റിപ്പയറിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. മൈറ്റോകോൺട്രിയയെ ഇതിനു വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്, അതൊരു കോഎൻസൈമാണ്. ഇതിനെയാണ് നമ്മൾ പൊതുവെ എൻ എ ഡി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ എൻ എ ഡിയുടെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മൈറ്റോകോൺട്രിയക്കകത്തുള്ള ഒരു കിക്ക് സ്റ്റാർട്ടിങ്, നമ്മൾ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ട്രിഗറിങ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ എ ഡി നമ്മുടെ ശരീരത്തിൽ കുറയുകയാണെങ്കിൽ, എൻ എ ഡി എന്ന് പറയുന്ന കോഎൻസൈം നമ്മുടെ ശരീരത്തിൽ കുറയുകയാണെങ്കിൽ നിങ്ങളുടെ മൈറ്റോകോൺട്രിയയിൽ എനർജി ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ കോശങ്ങളുടെ റിപ്പയർ വർക്ക് നടക്കുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു റിപ്പയർ വർക്ക് നമ്മുടെ എല്ലാ സന്ധികളിലും ആവശ്യവുമാണ്. അപ്പോൾ അവിടെ വരുന്ന വെയർ ആൻഡ് ടെയർ, നമുക്ക് വരുന്ന ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രധാന ഘടകമാണ് ഞാൻ ഈ സൂചിപ്പിച്ച എൻ എ ഡി. ഇനി എൻ എ ഡിയും ഈ പറയുന്ന വൈറ്റാമിൻ ബി ത്രീയും തമ്മിൽ എന്താണ് ബന്ധം? വൈറ്റാമിൻ ബി ത്രീ ആണ് എൻ എ ഡിയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റാമിൻ ബി ത്രീ അല്ലെങ്കിൽ നിക്കോട്ടനമൈഡ് എന്ന് പറയുന്ന ഘടകം ഇല്ലെങ്കിൽ നമുക്ക് എൻ എ ഡിയുടെ ഉൽപ്പാദനം നടക്കുകയില്ല. അങ്ങനെ നടക്കാതിരുന്നാൽ നമ്മുടെ കോശങ്ങൾക്കകത്ത് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയുകയില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി N O N A D കൊണ്ടുള്ള രണ്ടാമത്തെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൊളാജൻ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമുക്കറിയാം കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തെ സ്ട്രക്ചർ നൽകുന്ന ഘടകങ്ങളാണ്. പ്രധാനമായിട്ട് കാർട്ടിലേജ് അല്ലെങ്കിൽ ടെൻഡോൺസ്, അതുപോലെ കണക്റ്റീവ് ടിഷ്യൂ, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന, ഇതിനൊക്കെ ഒരു സ്ട്രക്ചർ കൊടുക്കുന്ന, ഫലം കൊടുക്കുന്ന ഒരു ഘടകമാണ് കാർ കൊളാജൻ. ഈ കൊളാജൻ്റെ ഉൽപ്പാദനത്തിനും എൻ എ ഡി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാർട്ടിലേജ് ആയാലും ടെൻഡൺ ആയാലും കണക്റ്റീവ് ടിഷ്യൂ ആയാലും ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മുടെ ഓരോ സന്ധികളും. അപ്പോൾ തീർച്ചയായിട്ടും എൻ എ ഡി ഇല്ലെങ്കിൽ കൊളാജൻ്റെ ഉൽപ്പാദനം നടക്കില്ല, സന്ധികൾക്കുള്ള ആരോഗ്യം കുറഞ്ഞു വരും. മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എൻ എ ഡി കൊണ്ട് ഉള്ളത് അത് ഇൻഫ്ലമേഷൻസ് കുറക്കും, ശരീരത്തിനകത്തുണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറക്കും. ഇൻഫ്ലമേഷൻസ് ആണ് ഏതൊരു ജോയിൻറ്റിനും വരുന്ന ഇൻഫ്ലമേഷൻസിനെയാണ് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ കുറക്കുന്നത് എങ്ങനെയാണ്? സെർട്യൂനിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അത് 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 ആക്റ്റീവ് ആവുമ്പോഴാണ് നമ്മുടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ജനിതക ഘടകങ്ങളെ ഇത് സ്വിച്ച് ഓഫ് ചെയ്യും. അപ്പോൾ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് എൻ എ ഡി എന്ന് പറയുന്നത്. ഇനി നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ഇത് N A D oxidative stress കുറക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കുക വഴി നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന ഒരു ഘടകത്തിനെ ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഡാമേജിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നത്. അങ്ങനെ കാഠിന്യം വർദ്ധിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ആർത്രൈറ്റിസ് തിരിച്ചു വരാൻ പറ്റാത്തത്ര രീതിയിൽ മോശമായിക്കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ എ ഡി എന്ന് പറയുന്ന ഘടകം കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് കൊളാജൻ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും, നമ്മുടെ സെല്ലിനകത്തുള്ള കോശങ്ങൾക്കകത്തുള്ള മൈറ്റോകോൺട്രിയയിൽ ഊർജം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ജീനിനെ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി, അതിനെ അടിച്ചമർത്താൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കുക വഴി നമ്മുടെ ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് ശരീരത്തിൽ കുറക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും ഉണ്ടാക്കുന്ന എൻ എ ഡിയുടെ ഉൽപ്പാദനം, അതിൻ്റെ നിർമ്മാണം നടത്താൻ വേണ്ടി സഹായിക്കുന്ന ഘടകമാണ് വൈറ്റാമിൻ ബി ത്രീ അല്ലെങ്കിൽ നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന ഘടകം. അതുകൊണ്ടാണ് നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന ഒറ്റ ഒരു ഘടകം വൈറ്റാമിൻ ബി ത്രീ നമ്മൾ കൊടുക്കുക വഴി തന്നെ നമ്മുടെ ജോയിൻറ്റിൻ്റെ ഒക്കെ ആരോഗ്യം പലവരും നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനൊരു പല പഠനങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠനം രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നതാണ്. നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന ഘടകം പന്ത്രണ്ട് ആഴ്ചകളോളം ഈ നമ്മുടെ സന്ധി രോഗം വന്ന ആൾക്കാർക്ക് കൊടുക്കുകയുണ്ടായി. പന്ത്രണ്ട് ആഴ്ചകളിൽ. ഈ പന്ത്രണ്ട് ആഴ്ചകൾ ഇവർക്ക് കൊടുത്ത് നടത്തിയ പഠനത്തിൽ പറയുന്നത് മുപ്പത്തി മൂന്ന് ശതമാനം ഇൻഫ്ലമേഷൻ കുറഞ്ഞു എന്നാണ്. അതായത് വെറും പന്ത്രണ്ട് ആഴ്ചകൾ കൊണ്ട് മൂന്നിലൊന്നോളം ഇവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു. എന്തുകൊണ്ടാണ്? Only with vitamin B three, ഈ ബി ത്രീ കൊണ്ട് മാത്രം. അപ്പം അതേപോലെ മറ്റൊരു പഠനം പറയുന്നത് എലികളിൽ നടത്തിയൊരു പഠനമാണ്. അവർ അതിൽ പറയുന്നത് ഈ പറയുന്ന നിയാസിനമൈഡ് കൊടുത്ത് വൈറ്റാമിൻ ബി ത്രീ കൊടുത്ത് കഴി കൊടുത്ത് നടത്തിയ പഠനത്തിൽ പറയുന്നത് ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ കാർട്ടിലേജിൻ്റെ ഡാമേജ് എൺപത് ശതമാനം കുറക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ നിക്കോട്ടിനമൈഡ് അല്ലെങ്കിൽ വൈറ്റാമിൻ ബി ത്രീ എന്ന് പറയുന്നത് വെറും ക്യൂറിന് മാത്രം അല്ലെങ്കിൽ രോഗശാന്തിക്ക് വേണ്ടി മാത്രം കൊടുക്കുന്ന ഒരു കാര്യമല്ല. ഇത് വളരെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ സന്ധികളുടെ ആരോഗ്യം അല്ലെങ്കിൽ രോഗത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. സാധാരണഗതിയിൽ ഇത് ഉപയോഗിക്കുന്ന വളരെയധികം സേഫാണ്. പ്രഗ്നൻസിയിൽ പോലും ഇത് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റും ഇല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നോർമലി നമ്മൾ കൊടുക്കുക എൻ എസ് ഐഡ്സ് ആണ്. എൻ എസ് ഐഡ്സ് എന്ന് പറയുന്ന വേദന സംഹാരികൾ അടങ്ങിയ കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ അനാരോഗ്യം ഉണ്ടാകുന്ന അവസരങ്ങളിൽ നമ്മൾ കൊടുക്കാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇബുപ്രോഫിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ്. ഈ ഇബുപ്രോഫിനെ വെച്ചിട്ടുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ഇത് ഇതൊന്നും അത്ര ടെമ്പററി ആയിട്ട് റിലീഫ് നൽകാം, പലർക്കും അത് ഗുണം തരാറുണ്ടെങ്കിൽ പോലും ലോങ് റണ്ണിലുള്ള ഉപയോഗമൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള പല രോഗങ്ങളുടെയും ട്രിഗറിങ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന എന്നാണ്, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഘടകങ്ങളാണ് ഇബുപ്രോഫിൻ പോലെയുള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ can carcinogenic ആണെന്നൊക്കെ പല പഠനങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും സേഫായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ ബി ത്രീയുടെ നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്ന കണ്ടൻറ്റ്. ഇനി ഇത് ഇത് മാ നിക്കോട്ടിനമൈഡ് കൊടുത്താൽ മാത്രം ഒരാളുടെ രോഗം പൂർണ്ണമായിട്ട് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കത് ഈ എല്ലാ ജോയിൻറ്റ് വേദനകളും മാറുമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതിൽ പ്രധാനപ്പെട്ട പല ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജനിതകപരമായിട്ടുള്ള ഘടകങ്ങൾ. ചില ജനിതക നമ്മുടെ പിന്നെ ശരീരത്തിനകത്തുള്ള ജനിതക ഘടകങ്ങൾ ആർത്രൈറ്റിസിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു പക്ഷേ നിക്കോട്ടിനമൈഡ് ഒരു ഒരു പരിധിവരെ മാത്രമേ സഹായിക്കാൻ വേണ്ടി സാധ്യതയുള്ളൂ. മറ്റൊന്ന് nutrition, base line nutrition contents ആണ്. നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ധാതു ലവണങ്ങൾ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ വൈറ്റാമിനുകളും മിനറലുകളും ഉണ്ട് എന്നതിനെ ആശ്രയിച്ചിട്ടും കൂടിയാണ് ഈ നിക്കോട്ടിനമൈഡിൻ്റെ പ്രവർത്തനം നടക്കുക. ശരീരത്തിനകത്ത് ആവശ്യം വേണ്ടുന്ന പല ഘടകങ്ങളും ഇല്ലാത്ത സമയത്ത് ഇത് കൊടുത്തതുകൊണ്ട് മാത്രവും കാര്യമില്ല. അവിടെ കൃത്യമായിട്ടുള്ള ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻറ്റേഷൻ കൂടി നമ്മൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് തീവ്രതയാണ്. ഈ രോഗത്തിൻ്റെ തീവ്രത വളരെ തീവ്രതയുള്ള ആൾക്കാർക്ക് വളരെ കുറച്ച് കാലങ്ങൾക്ക് മാത്രം ഇത് കൊടുത്തതുകൊണ്ടും കാര്യമില്ല. തീവ്രതക്കനുസരിച്ച് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി നമ്മൾ കൊടുക്കുന്നതിൻ്റെ അളവിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഏത് ഇനത്തിൽപ്പെട്ട ആർത്രൈറ്റിസ് ആണ് നിങ്ങൾക്കുള്ളത്? അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണോ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണോ, ഗൗട്ടി ആർത്രൈറ്റിസ് ആണോ, ഇങ്ങനെയുള്ള പല വിഭാഗങ്ങളിൽപ്പെട്ട വാദം ഈ ഈ ജോയിൻറ്റ് ഇൻഫ്ലമേഷൻ ഏതാണ് എന്നതിനെ ആശ്രയിച്ചിട്ട് കൂടിയിട്ടാണ് ഈ തരത്തിലുള്ള സപ്ലിമെൻറ്റിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുക. ഇനി എത്രമാത്രം അളവിലാണ് നമ്മൾ കൊടുക്കേണ്ടത്? ഒരു ദിവസത്തേക്ക് മുന്നൂറ്റമ്പത് തൊട്ട് എഴുന്നൂറ്റമ്പത് മില്ലിഗ്രാമാണ് നമുക്ക് ശരീരത്തിന് ഇത് ആവശ്യമായിട്ട് വരിക. മുന്നൂറ്റമ്പത് തൊട്ട് എഴുന്നൂറ്റമ്പത് മില്ലിഗ്രാം എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളുടെ ഡോക്ടറാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് കെയർ പ്രൊവൈഡറാണ് എത്ര അളവിലാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഇത് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ചില രോഗങ്ങൾക്കൊക്കെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ ആയിരത്തഞ്ഞൂറ് എം ജി വരെ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റേഷൻസ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ കൊടുത്താൽ മാത്രമേ, ആയിരത്തഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഡോസിലല്ല, ആയിരത്തഞ്ഞൂറ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ തവണകളായിട്ടാണ് ഒരു ദിവസത്തേക്ക് ഇത് കൊടുക്കേണ്ടത്. ഇനി ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനമായിട്ട്, ഇത് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നിങ്ങൾ കഴിക്കേണ്ടത് എംപ്റ്റി സ്റ്റൊമക്കിലാണ്, അല്ലെങ്കിൽ വെറും കാലി വയറിലാണ്, ഭക്ഷണം കഴിച്ചിട്ടല്ല. പഠനങ്ങൾ പറയുന്നത് ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ ഈ വൈറ്റാമിൻ ബി ത്രീ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആഗിരണം പകുതി കണ്ട് കുറയുന്നു എന്നാണ്. പിന്നെ അതേപോലെ ഈ നിക്കോട്ടിനമൈഡിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് സൾഫർ. അപ്പോൾ സൾഫർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് വേണം ഈ നിക്കോട്ടിനമൈഡ് എന്ന എന്ന രീതിയിൽ അല്ലെങ്കിൽ നിയാസിനമൈഡ് എന്ന രീതിയിൽ നമ്മൾ അകത്തേക്ക് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ആൻറ്റി ഓക്സിഡൻസ് കൂടെ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് വൈറ്റാമിൻ സി. നമുക്കറിയാം പുളിരസമുള്ള എല്ലാ പഴങ്ങളിലും പേരക്കയിലൊക്കെ വൈറ്റാമിൻ സി ഉണ്ട്. അതേപോലെ തന്നെ വൈറ്റാമിൻ ഇ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സെലീനിയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അതുപോലെ alpha lipoic acid A L A എന്ന് പറയുന്ന ഘടകം. ഇതൊക്കെ കൃത്യമായി കൊടുത്ത് അതിൻ്റെ കൂടെ വേണം നമ്മൾ ഈ നിയാസിനമൈഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കഴിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ആൽക്കഹോൾ കൺസംഷൻ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ആൽക്കഹോൾ കഴിക്കുന്ന സമയത്ത് എൻ എ ഡിയുടെ ഡിപ്ലീഷൻ വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എൻ എ ഡിയുടെ നിർമ്മാണത്തിനാണ് ഈ നിക്കോട്ടിനമൈഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. എൻ എ ഡിയുടെ നാശം ഉണ്ടാക്കുന്ന കാര്യമാണ് ആൽക്കഹോൾ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ജോയിൻറ്റ് സംബന്ധമായ എന്തെങ്കിലും രോഗമുള്ള ആൾക്കാർ പൂർണ്ണമായും തന്നെ ആൽക്കഹോൾ വർജിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഉപയോഗം കൃത്യമായി നടത്തിക്കൊണ്ട് നിക്കോട്ടിനമൈഡ് പോലെയുള്ള കണ്ടൻറ്റുകൾ നിങ്ങളുടെ ഡോക്ടർ പറയുന്ന അനുപാതത്തിൽ കഴിച്ചുകൊണ്ട് ശരിയായ രീതിയിലുള്ള വിശ്രമത്തോടുകൂടിയും വ്യായാമത്തോടുകൂടിയും, വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ജോയിൻറ്റിനെ ഡാമേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ ഹാർഡായിട്ടുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അതിനായിട്ട് ഡിസൈൻ ചെയ്ത കൃത്യമായ രീതിയിലുള്ള ഏത് ജോയിൻറ്റിനാണോ ബാധിച്ചിട്ടുള്ളത് ആ ജോയിൻറ്റിനെ റിക്കവറി ചെയ്യാൻ ആവശ്യമുള്ള രീതിയിലുള്ള അതിന് ചുറ്റുമുള്ള ടെൻഡണുകളുടെയും മസിലുകളെയൊക്കെ ബലം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കൃത്യമായ വ്യായാമങ്ങളാണ് അവിടെ ആവശ്യമുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യ കൃത്യമായ ഇടപെടലുകൾ നിങ്ങൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ജോയിൻറ്റുകളോടെ ഒരു വേദനയും ജോയിൻറ്റിനെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ മറികടന്നുകൊണ്ട് സുന്ദരമായ രീതിയിൽ വളരെ ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.